മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന ഉപ്പുതറ പരപ്പ് പാറമടയ്ക്ക് സമീപം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കലുങ്ക് പുതുക്കി നിർമ്മിക്കാതെ കലുങ്ക് അടച്ചു കോൺക്രീറ്റ് വാൾ വാർക്കുന്നതായി പരാതി. ഇതോടെ കോൺക്രീറ്റ് വാൾ വാർക്കുവാനെത്തിയ ജോലിക്കാരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു.
പാറമട ഉൾപ്പെടെ 750 മീറ്റർ ഭാഗത്ത് നിലവിൽ ഒരു കലുങ്ക് മാത്രമാണുള്ളത്. ഈ ഭാഗത്ത് മണ്ണിടിയുകയും കലുങ്ക് അടഞ്ഞു പോവുകയും ചെയ്തിരുന്നു. ശക്തമായി മഴ പെയ്താൽ സമീപത്തെ വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ കലുങ്ക് പുതുക്കി പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ആലടി മുതൽ പരപ്പ് വരെയുള്ള ഒരു ഒരു ഈ പാറമട വരെയുള്ള ഒരു പ്രദേശത്തിൽ 750 മീറ്റർ സ്ഥലത്ത് നിലവിലുണ്ടായിരുന്ന കലുങ്കുകൾ തുറക്കുകയോ ഇല്ല. അവിടെ ഒരു കലുങ്ക് രാവിലെ അടച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ളൊരു ശ്രമം നാട്ടുകാർ തടഞ്ഞിരുന്നു. ഇത് എത്രയും പെട്ടെന്ന് തുറന്നില്ലെങ്കിൽ ഇത്രയും ദൂരത്തുനിന്ന് വരുന്ന വെള്ളം, ഈ മലയിൽ നിന്ന് വരുന്ന വെള്ളം, കഴിഞ്ഞ പ്രാവശ്യം ഉരുൾ പൊട്ടി വന്നതെല്ലാം ഈ ഭാഗത്താണ്. അത്ര ദുരന്തമായുള്ളൊരു പ്രദേശമാണ്. ഈ വെള്ളം മുഴുവൻ താങ്ങുന്ന ഏതാണ്ട് 750 മീറ്റർ ദൂരെയുള്ള ഒരു കലുങ്ക് മാത്രമാണ്. ഈ കലുങ്ക് ഈ നിറഞ്ഞിട്ട് റോട്ടിൽ കൂടി വെള്ളം ഒഴുകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നിട്ട് പോലും മുകളിലുള്ള ഈ കലുങ്ക് തുറക്കാനോ ഒരു നടപടി ഉണ്ടായില്ല. രാവിലെ അത് അടച്ചു കോൺക്രീറ്റ് ചെയ്യാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞിരുന്നു. അതുകൊണ്ട് എത്ര കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ കലുങ്ക് ലിസ്റ്റിലില്ല, അതില്ലാന്ന് പറയാൻ മുട്ടായിത്തി ന്യായങ്ങളാണ് പറയുന്നത്. അത് മാറ്റി ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞത്. പക്ഷേ വിവരാവകാശ നിയമപ്രകാരം ഈ കലുങ്ക് ഇതിലുള്ളതുമാണ്. അവരത് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാക്കി തരണം നാട്ടുകാരുടെ.
എന്നാൽ കലുങ്കിനെ സംബന്ധിച്ചുള്ള എസ്റ്റിമേറ്റ് വിവരങ്ങൾ ലിസ്റ്റിൽ ഇല്ല എന്നും പുതുക്കി പണിയുവാൻ സാധിക്കില്ല എന്നും അതിനാലാണ് കോൺക്രീറ്റ് വോൾ നിർമ്മിക്കുന്നത് എന്നുമാണ് കരാറുകാരുടെ വാദം.